KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറുന്നതിൽ കെ സുധാകരന് അതൃപ്തി. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റേണ്ടത് ഹൈക്കമാൻഡെന്നും മാറേണ്ടത് താനല്ലെന്നും കെ സുധാകരൻ. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറണമെന്ന് ഹൈക്കമാൻഡ് പറഞ്ഞാൽ അംഗീകരിക്കുമെന്നും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഹൈക്കമാൻഡിനോട് ചോദിക്കാനും സുധാകരൻ. മാറ്റാതെ മറ്റു പേര് നിർദ്ദേശിക്കുന്നത് എന്തിനെന്നും സുധാകരന്റെ ചോദ്യം. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാടുണ്ട്, റിപ്പോർട്ട് കാണാം.
കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് കെ സുധാകരനും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിലുള്ള പോര് നേരത്തെ തന്നെ പാർട്ടിയെ വലിയ കുഴപ്പത്തിലേക്ക് കൊണ്ടുപോയിരുന്നു. അതിന്റെ തുടർച്ച എന്ന നിലയിലാണിപ്പോൾ കെ സുധാകരനെ ഈ KPCC അധ്യക്ഷ പദത്തിൽ നിന്നും മാറ്റുന്ന നിലയിലേക്കുള്ള ഒരു നീക്കത്തിലേക്ക് ഉൾപ്പെടെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അത് വി ഡി സതീശന്റെ ചില നീക്കങ്ങളാണ്, അല്ലെങ്കിൽ തന്ത്രപരമായ ചില ഇടപെടലുകളാണ് ഇപ്പോൾ കെ സുധാകരനെതിരായ ഈ നീക്കത്തിന് പിന്നിലെന്നാണ് പൊതുവെ ഉയരുന്ന ആക്ഷേപം. ഏതായാലും ഹൈക്കമാൻഡ് സുധാകരനോട് സ്ഥാനത്ത് നിന്ന് മാറണം എന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം മാറാൻ സാധിക്കില്ല എന്ന് വളരെ കൃത്യമായി തന്നെ ഹൈക്കമാൻഡിനെ സുധാകരനും അറിയിച്ചതായാണ് മനസ്സിലാക്കുന്നത്. ഇന്നിപ്പോൾ സുധാകരന്റെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഉൾപ്പെടെ സുധാകരന്റെ ഒരു ശരീരഭാഷ വലിയ നിലയിലുള്ള ഒരു ആത്മവിശ്വാസം ഉള്ളതുപോലെ തന്നെയായിരുന്നു. ഈ കാര്യങ്ങൾ, അതായത് തന്നോട് അത്തരം കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല, അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ ഹൈക്കമാൻഡിനോട് ചോദിക്കൂ എന്താണ് ഉണ്ടായത് എന്നതടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി സുധാകരൻ പറഞ്ഞു വെക്കുന്നു. അതോടൊപ്പം സുധാകരന് പകരമായി ആരുടെയെങ്കിലും പേര് നിർദ്ദേശിച്ചിട്ടുണ്ടോ എന്ന് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അത്തരമൊരു കാര്യം സംഭവിച്ചിട്ടേ ഇല്ല, പിന്നെ എന്തിനാണ് മറ്റൊരാളുടെ പേര്, താൻ മാറുന്നില്ല, പിന്നെ എന്തിനാണ് മറ്റൊരാളുടെ പേര് നിർദ്ദേശിക്കേണ്ടത് എന്നതടക്കം വളരെ ക്ഷുഭിതനായിക്കൊണ്ടാണ് മാധ്യമങ്ങളെ ഇന്ന് കെ സുധാകരൻ അഭിമുഖീകരിച്ചത് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും സുധാകരൻ മാറുകയാണെങ്കിൽ സുധാകര പക്ഷത്തു നിന്നുള്ള സണ്ണി ജോസഫിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്ന അഭിപ്രായമാണ് നേരത്തെ തന്നെ ഉയർന്നു വരുന്നത്. സുധാകരന്റെ ഭാഗത്തു നിന്നടക്കം ഉയർന്നു വന്നൊരു ആവശ്യം അത് തന്നെയായിരുന്നു. പക്ഷേ അത് അംഗീകരിക്കാൻ ഒരു തരത്തിലും വി ഡി സതീശൻ തയ്യാറാവുകയില്ല എന്നുള്ളതാണ്. ആന്റോ ആന്റണിയെ ആയിരിക്കും പകരം നിർദ്ദേശിക്കപ്പെടുക. ആന്റോ ആന്റണിയുടെയും സണ്ണി ജോസഫിന്റെയും പേരുകളാണ് പ്രധാനമായും ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ഇനിയും ഒരു നീക്കുപോക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, അതായത് കെ സുധാകരനെ KPCC അധ്യക്ഷ പദത്തിൽ നിന്നും മാറ്റുക എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച്, ഹൈക്കമാൻഡിനെ സംബന്ധിച്ച് വളരെ വലിയ ഒരു ഹെർക്കുലീസിയൻ ടാസ്ക് എന്ന് തന്നെ പറയാൻ കഴിയുന്ന നിലയിലേക്കുള്ളൊരു കാര്യമാണ്. നേരത്തെ ഇത്തരത്തിൽ മാറാൻ ആവശ്യപ്പെട്ട ഘട്ടത്തിലാണ് താൻ BJPയിലേക്ക് പോകാൻ എനിക്ക് ആരുടെയും ചീട്ട് വേണ്ട എന്നതടക്കമുള്ള കാര്യങ്ങൾ സുധാകരന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഏതായാലും എങ്ങനെയാണ്, എന്താണ് കോൺഗ്രസിനകത്ത് സംഭവിക്കാൻ പോകുന്നത് എന്നത് കാത്തിരുന്ന് തന്നെ കാണണം. വലിയ പൊട്ടിത്തെറിയിലേക്ക്, അതായത് ഈ അധ്യക്ഷ പദത്തിൽ ആര് തുടരും എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു നീക്കുപോക്കുണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായ കാര്യമാണ്. സംഘടനാപരമായി വലിയ പൊട്ടിത്തെറിയിലേക്കാണ് കോൺഗ്രസ് നീങ്ങുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ശരി, കമലേഷ് തെക്കേക്കാടാണ് വിവരങ്ങൾ നൽകിയത്.